ഗുലുമാൽ 50 എപ്പിസോഡ് പൂർത്തിയാക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷത്തെക്കാലമാണ് ഇതിന് നമ്മളെടുത്ത സമയം. ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ഇതിൻ്റെ സാങ്കേതിക പ്രവർത്തകർ, അത് ഇതിൽ അഭിനയിക്കുന്നവർ, ഇതിന് മറ്റ് സഹായങ്ങൾ ചെയ്തു തന്നവർ ഒക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾ കാണുന്ന മഹത് വ്യക്തികൾ, രാഷ്ട്രീയ നേതാക്കളായ ഒരുപാട് പേർ ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഇന്നത് തെറ്റാണ്, ഇന്നത് ശരിയാണ്, ഇന്ന മാറ്റങ്ങൾ വരുത്തണമെന്ന രീതിയിൽ ഒരുപാട് പേർ, അതുപോലെ നാടകരംഗത്തുള്ളവർ, സിനിമാ രംഗത്തുള്ളവർ, അതുപോലെ തന്നെ പിന്നെ മറ്റ് ഈ ഗുലുമാൽ എന്ന പരിപാടിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർ ഉപദേശ നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. ഇതിനൊക്കെ ഞങ്ങൾ വലിയ വില തന്നെ നൽകുന്നു. അതോടൊപ്പം മേലിലും ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നു, ഉണ്ടാവണം. നമസ്കാരം. ഇന്നലെ കണ്ടില്ലേ, പേപ്പറിൽ കണ്ടില്ലേ, രണ്ട് പെൺകുട്ടികൾ നാട് വിട്ടു പോയത്?
ആ, മലപ്പുറത്തുനിന്നല്ലേ?
ആ, താനൂര് പ്ലസ് ടു പഠിക്കുന്നത്.
പ്ലസ് ടു പഠിക്കുന്ന കുട്ടികളല്ലേ?
ആ അതെ.
ഓ, ഇത് ഇന്നത്തെ സംഭവമൊന്നുമല്ല.
ആ ആ
ഇന്നലെ നടന്നു പോയി, ഇടക്കിടക്ക് പോകുന്നുണ്ട്. എല്ലാ ദിവസവും കാണുന്നില്ലേ പത്രക്കാര്? പെൺകുട്ടിയെ കാണാനില്ല.
ഇതിപ്പോ പരീക്ഷ പഠിച്ചു പോയതാണോ?
പരീക്ഷ പഠിയാ?
പരീക്ഷ പഠിച്ചിട്ട് പ്ലസ് ടു പരീക്ഷക്ക് പോകുന്ന പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി അതിനെന്നെ മുങ്ങി രണ്ടാളും.
ആ,
അല്ലടാ, അതിനെ പറ്റി ഈ ബോംബെയിലേക്ക് പോകേണ്ട ആവശ്യമുള്ളൂ. ബോംബെയിൽ നിന്ന് അവർ പിന്നെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അത് ബോംബെ അവരൊരു സുഹൃത്തിന്റെ കൂടെയാണ് പോയത്. സുഹൃത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അടുത്തുള്ള ഒരാളാണെന്നാ പറഞ്ഞത്, മറ്റുള്ള സുഹൃത്തല്ല.
അല്ല, വെറുതെ ഒരുത്തൻ രണ്ട് പിള്ളേരെ കൂട്ടിട്ട് പമ്പ കൊണ്ടുപോവാ.
അങ്ങനെ പോകാൻ കഴിയുക?
അവർക്കെന്തോ ടിക്കറ്റ് എടുത്ത് കൊടുത്തു എന്നോ അല്ല പറയുന്നുണ്ടായിരുന്നല്ലോ.
കെട്ടെടുത്ത് വെറുതെ ഒരാളെ കൂട്ടിട്ട് പോവാ, രണ്ട് പെൺപിള്ളേരാ.
അങ്ങനെ ഞാനതല്ല ചോദിക്കുന്നത്. ഇപ്പൊ രണ്ട് പ്ലസ് ടുവിന് പഠിക്കുന്ന രണ്ട് പെൺകുഞ്ഞുങ്ങൾ തന്നെ പറയാം. അവരോടി വന്നിട്ട് പറയാം, ചേട്ടാ ഇനി ഞങ്ങൾക്ക് രണ്ട് ബോംബെക്ക് രണ്ട് ടിക്കറ്റ് എടുത്ത് തരണമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ചോദിക്കുകയോ ഇല്ലയോ? ഒന്ന്. രണ്ടാമത്തെ കാര്യം, ബോംബെക്ക് ഇപ്പോൾ സാധാരണ ലോക്കലിലാണെങ്കിൽ മാത്രമേ നമുക്കിപ്പോൾ ട്രെയിൻ കയറുവാണെങ്കിൽ അല്ല റിസർവേഷൻ ചെയ്ത് പോയതാണെന്ന് വിചാരിക്കാൻ കഴിയില്ല. ലോക്കൽ തന്നെ ആയിരിക്കും ചാടി കയറുന്നത്. അപ്പോൾ എത്ര റിസ്ക് എടുത്ത് പോകുന്നതിൻ്റെ ഒരു ഖേദവുകാരാണ് ഞാൻ ചോദിക്കുന്നത്.
പക്ഷെ ഞാൻ സുരേഷേ, നമ്മൾ ആ രണ്ട് പെൺകുട്ടികളുടെ പിന്നെ തിരുവാതിരത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അവർ ബോംബെക്ക് പോയ കാര്യത്തെക്കുറിച്ചോ എല്ലാം ചിന്തിക്കുന്നത്.
അല്ല,
ഇത് പറഞ്ഞാൽ അത് തന്നെ ഇപ്പം വ്യാപകമായിട്ട് പിന്നെ വർഷങ്ങളായിട്ട് ഇങ്ങനെ സംഭവിക്കുന്നുണ്ട് പല
നാടിന്റെ ഇപ്പുറത്തെ അവസ്ഥ.
കുട്ടികൾ പെൺകുട്ടികൾ നല്ല കുട്ടികൾ.
സ്ഥലത്തുനിന്നും കുട്ടികൾ.
ആ
അപ്പോൾ കണ്ടില്ലേ, നാലോ അഞ്ചോ പെൺകുട്ടികൾ കഴിഞ്ഞ കൊല്ലം അതിന് മുമ്പത്തെ കൊല്ലം അറിയില്ല, ഇവിടെ കോഴിക്കോട് ഭാഗത്തുനിന്ന് കോളേജിൽ പോയിട്ടില്ലേ?
ഒരാൾ പോയിട്ടുണ്ടായിരുന്നു.
അല്ല, അതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ. നമുക്ക് ഇങ്ങനെ ചിന്തിച്ചൂടെ, നമ്മുടെ കുടുംബത്തിൽ ഒന്ന് അണുകുടുംബം, അത് നമുക്ക് സംസാരിക്കാം, അതവിടെ നിൽക്കട്ടെ. നമ്മുടെ കുടുംബത്തിൽ കുട്ടികളും അച്ഛനമ്മമാരും തമ്മിലുള്ള സംസാരം.
റിലേഷൻ, സംസാരവും റിലേഷനും.
ഇത് ഇതിൻ്റെ അകത്തല്ല. അത് എനിക്ക് തോന്നുന്നത് അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ച പോലെ തന്നെ അതിപ്പോൾ മൊബൈലിലൂടെ ഇപ്പോൾ അച്ഛനും അമ്മമാർ ദൂരെ ആണെങ്കിലും മക്കൾ കുറച്ചും കൂടെ സംസാരിക്കുന്നു തോന്നുന്നു. മൊബൈലിലൂടെ തൊട്ടിരിക്കുന്നവനോട് സംസാരിക്കില്ല.
അതിൻ്റെ ഒരു വിഷയം എന്നറിയോ, ഇന്നത്തെ കുട്ടികൾക്ക് അച്ഛനും അമ്മയല്ല വേണ്ടത്, മൊബൈൽ ഫോണും ATM കാർഡുമാണ് അവർക്ക് ആവശ്യം. വേറെ ഒന്നും അവർക്ക് ആവശ്യമില്ല.
അതെ അതെ അതെ.
മൊബൈൽ ഫോണൊക്കെ
അല്ലേ, ഈ സംസാരം കുറഞ്ഞത് എവിടെ നിന്ന് അറിയാം എനിക്ക്?
ആവശ്യത്തിന് ATM പൈസ.
ആദ്യം നമ്മുടെ കുടുംബങ്ങളിലെ സംസാരം കുറഞ്ഞത് TV വന്നപ്പോഴാണ്.
തീർച്ചയായും തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
TV വന്നപ്പോഴാണ് കുടുംബങ്ങളിലെ, അത് അതിനുശേഷം സീരിയൽ വന്നു.
TV വന്നു, സീരിയൽ അതിൻ്റെ കൂട്ടത്തിലും വന്നു.
ഈ TV വന്നപ്പോൾ തന്നെ കുടുംബങ്ങളിലെ സംസാരം കുറഞ്ഞു.
അതെ,
നേരത്തെ പണ്ടൊരിക്കലും നമ്മുടെ ഒരു സുഹൃത്ത് കരിവള്ളൂർ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് ഇയാളൊരു കല്യാണ ക്ഷണിക്കാൻ പോയതാണ്. ആടെ പോയിട്ട് ആ വീട്ടുകാർ ഇയാൾക്കൊരു ഗ്ലാസ് ചായ കൊടുക്കാനോ ഒന്ന് സംസാരിക്കാനോ തയ്യാറായിട്ടില്ല. കല്യാണക്കുറി മേടിച്ച് അവിടെ വെച്ചു. ശരി എന്നാൽ അവർ നമുക്ക് കാണാം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടു.
ചില ആളുകൾ ഞാൻ വീട്ടിലിപ്പോൾ പോകുന്നില്ല, സീരിയൽ കഴിഞ്ഞാലേ ചോറ് കിട്ടുള്ളൂ പറയുന്ന അച്ഛന്മാരെ നമുക്കറിയാലോ,
അതാണ്
ഉണ്ട് ഉണ്ട്.
എനിക്കറിയാലോ.
അല്ല, അത് അങ്ങനെ പ്രത്യേകിച്ച് ഒരാളെയും പറയണ്ട, പല കുടുംബത്തിലെ അവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാണ്.
അതന്നെ അതന്നെ അതന്നെ.
ഇപ്പൊ മനസ്സിലായില്ലേ?
സീരിയല് കണ്ടിട്ട്
ഇപ്പൊ മനസ്സിലായില്ലേ സംഭവം?
ഏയ് അത്ര അങ്ങോട്ട് പോകണ്ട, നമ്മളിതിനെ സീരിയലൊക്കെ കഴിഞ്ഞ് പാതിരാത്രിക്ക് വീട്ടിൽ ചെല്ലുന്ന ആളാണ്.
ഭർത്താവ് ജോലി കഴിഞ്ഞ് വന്ന് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാതെ അത് സീരിയൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ വെള്ളം ചോദിച്ചിട്ട് കൊടുത്തില്ല. അപ്പം ഭർത്താവ് ലേശ രോഷമായി. ഉടനെ ഭർത്താവ് ഭർത്താവിൻ്റെ റൂമിലേക്ക് പോയി. പെണ്ണുങ്ങൾ പോയിട്ട് ആത്മഹത്യ ചരിത്രം നമ്മൾ പ്രദേശത്തുണ്ട്. ആ എവിടെയാണെന്ന് ഞാൻ പറയുന്നില്ല.
പക്ഷെ വേറെ കാര്യമുണ്ട്, പെണ്ണുങ്ങൾ മാത്രമല്ല ഈ സീരിയലാണ് കേട്ടാ, ആണുങ്ങൾ കാണുന്നുണ്ട്.
ആളുകളുണ്ട്, ആളുകളുണ്ട്, ധാരാളമുണ്ട്.
ആ
പക്ഷെ അന്നേരം എന്താ സംഭവിക്കുന്നറിയോ, മക്കളും അച്ഛനും അമ്മയും തമ്മിൽ ബന്ധം അവസാനിച്ചു.
ആ
അവസാനം ആദ്യം
അതെ,
ഇവനെന്ത് വേണം? ഇവനൊരു മൊബൈൽ. ഇപ്പൊ കാണുന്നതിന് ഒരു കുഞ്ഞിക്ക് കഞ്ഞി കൊടുക്കണമെങ്കിൽ മൊബൈൽ കൊടുത്തിട്ട് അത് കളിച്ചിട്ടല്ലേ കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും അതൊക്കെ തന്നെയാണ്.
ആ ഒരവസ്ഥയിലെത്തിയില്ലേ?
അല്ല അല്ല, ഇപ്പൊ മൊബൈൽ ഡി അഡിക്ഷൻ സെന്ററുകളാണ്. കാരണം മറ്റേ നെറ്റിൽ നിന്നല്ലേ എന്താ അതിന് പറയുക, ഡി അഡിക്ഷൻ സെന്ററുകൾ വന്നേക്കുന്നത്. നെറ്റ് എന്നാ ഓൺലൈൻ കളിക്കുന്ന പിള്ളേരെ അതിനകത്ത് മോചിപ്പിക്കാൻ വേണ്ടി ഡി അഡിക്ഷൻ സെന്റർ തന്നെയായിരുന്നു
ആ അത്
ആ അടിച്ച സെന്റർ
സർക്കാർ.
ഗെയിം ഗെയിം ഗെയിം.
തുടങ്ങിയിട്ടുണ്ട്
ആ
ഗെയിമിങ്ങും അല്ല ഓൺലൈൻ മൊത്തം
ഗെയിമിങ്.
ആ
മൊത്തം. ഇനി ഇന്നലെ എൻ്റെ മോളിപ്പം ഇവിടെയായിട്ട് ഇതിൽ നിൽക്കുന്നത്, അതായത് സൈക്കാട്രിസ്റ്റ് വാർഡിൽ അവർ ഡ്യൂട്ടിയാണ്.
ആ
എന്നിട്ട് അവൾ പറഞ്ഞു, ഒരു കൊച്ചിൻ്റെ ഒരു പയ്യൻ്റെ അടുത്ത് പറഞ്ഞു, അവർ മൊബൈലോ ബാക്കി ഒരു സാധനം കൊണ്ട് അങ്ങോട്ട് പോകരുത്, ആ ചെക്കനെ ഇതിനു വേണ്ടി ചികിത്സിക്കാൻ വേണ്ടി അവിടെ കൊണ്ടിട്ടേക്കുന്നത് മൊബൈലിൻ്റെ അഡിക്ഷൻ.
അങ്ങനെ ഉണ്ട്. പക്ഷേ എത്രയോ ആളുകൾ എനിക്കറിയാം, അച്ഛനും അമ്മയും ഗൾഫിൽ പോകും, മോന് 3 ATM card അല്ലെ 4 ATM card, ഓന് പൈസ മൊബൈൽ, അച്ഛൻ വരുമ്പോൾ ഐഫോൺ കൊണ്ട് കൊടുക്കും. അതേ ഓൻ ആവശ്യമുള്ളൂ. ഓൻ ആവശ്യത്തിന് പൈസ, ഓന്റെ സമയം കളയാനുള്ള സാധനം ഉണ്ട്. പിന്നെ അച്ഛനും അമ്മയും തമ്മിൽ ബന്ധങ്ങളില്ല.
പിന്നെ ഒരു വീട്ടിലൊരു കുട്ടിയാണെങ്കിൽ നോക്കേ വേണ്ട.
പിന്നെ കള്ളു കുടിക്കാൻ പൈസ കിട്ടില്ല, അച്ഛനും അമ്മേനും തല്ലും,
അത്
നേരെ കൊന്നൊന്നും വരും.
ആ കൊന്നൊന്നും വരും. എന്നിട്ട് ചുറ്റി അടിച്ചിട്ടാലും ചുറ്റിയൊക്കെ അടിച്ചിട്ട് അതന്നെ അവസ്ഥ.
തല്ലിക്കൊന്നൊന്നും. അല്ല, ഇതിന്റെ കുഴപ്പം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല്,
നിങ്ങളല്ലേ കൊലപാതകം നടക്കുന്നതൊക്കെ അങ്ങനെയല്ലേ?
അതെ,
ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ തൊട്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മളറിയില്ല. ഭയങ്കര അമേരിക്കയിലെ കാര്യങ്ങൾ അറിയും, പക്ഷെ നമുക്ക് ചുവടെ ഇരിക്കുന്ന നമ്മുടെ കൂടെയുള്ള നമ്മുടെ മാതാപിതാക്കളുടെ കാര്യങ്ങളോ, മാതാപിതാക്കൾ തിരിച്ച് മക്കളുടെ കാര്യത്തിലും ഒരു മക്കളുടെ കാര്യമല്ല, രണ്ടുപേരും ഈ റിലേഷൻ, ഈ മൊബൈൽ എന്നുള്ള സംഭവങ്ങൾ ആവശ്യമുള്ള കാര്യമാണ്.
അതെ അതെ.
അതിനകത്ത് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, നമുക്ക് നല്ലത് തന്നെയാണ്. പക്ഷെ അതിലുപരി അതിൻ്റെ മോശം കാര്യങ്ങളിലേക്ക് ആൾക്കാർ പോകുന്നു. നമ്മുടെ ആവശ്യത്തിന് അധികമായിട്ട് ഇതിനെ മനുഷ്യനെക്കാട്ടും കൂടുതലായിട്ട് മൊബൈലിനെ സ്നേഹിക്കുന്ന ഒരു അവസ്ഥ ഇത് മാറ്റം വരണമെന്നുള്ളതാണ്.
അതെ, ഇനി അത്
മൊബൈലിനെ സ്നേഹിക്കുന്ന മാത്രമല്ല സുരേഷേ, അതിന് പിന്നെ അത് നമ്മൾ അങ്ങനെ പോകുന്ന കാര്യമില്ല. കുടുംബങ്ങളിൽ ഈ പരസ്പരം വിശ്വാസമില്ലായ്മ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വീട്ടിൽ അച്ഛനൊരു തൊഴിലുണ്ടാവും, അമ്മക്കൊരു തൊഴിലുണ്ടാവും, മക്കൾ രണ്ട് പഠിക്കുന്നുണ്ട്. അല്ല മക്കൾ ഒന്നേ ഉള്ളെങ്കിൽ വന്നു, പിന്നെ നിന്റെ മാതിരി അതങ്ങ് മൂന്ന്
ഒന്നൊന്നല്ലേ മൂന്നില്ലേ
മൂന്ന്
നാലാ ആ നാല്
ഇവന് നാലെണ്ണമുണ്ട്.
നാലെണ്ണ?
നാല്.
ആ ആവട്ടെ.
അല്ല ഞാനത് അല്ല അങ്ങനെ പറഞ്ഞല്ല, അതെല്ലാം അങ്ങനെ സംഭവിക്കാവുന്നതാണ്.
അല്ല അല്ല, അങ്ങനെ നല്ല കാര്യല്ലേ.
അപ്പോൾ പിന്നെ ആയിരുന്നു അതൊന്നും പിന്നെ പ്രശ്നമൊന്നുമല്ല.
നൈസായിട്ടല്ലേ?
പക്ഷേ ഒരു കാര്യമുണ്ടല്ലോ, ഈ പിന്നെ ഈ രീതി നമ്മുടെ സംസ്കാരത്തിൻ്റെ ആ ഒരു രീതി മാറണം. ഇന്നത്തെ സംസ്കാരം സ്വാഭാവികമായിട്ടും എല്ലാവരും സംസാരിക്കുന്നതിനും പിന്നെ നമ്മൾ പിന്നെ ഒരു കാര്യമുണ്ട്, സ്കൂളുകളിൽ പോയാലും എവിടെയാണ് കൊണ്ടു ചേർക്കുന്ന കുട്ടി കൊച്ചിനെ? എൻ്റെ മോനെടെ പഠിക്കുന്നത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ. അവിടെ എന്താ സ്ഥിതി? ബന്ധങ്ങളില്ല, ആർക്കും ആരും ബന്ധങ്ങളില്ല. ഇനി ബസ്സിൽ കയറുന്നു, കുട്ടി വീട്ടിലെത്തുന്നു, ഓൻ ഈ നാട്ടിൽ ഒരു മനുഷ്യനെ അറിയില്ല. അപ്പം ഈ രീതിയിലൊക്കെ ഒരു മാറ്റം വന്നാൽ മാത്രമേ ഇതെല്ലാം ചെയ്യാൻ.
അല്ല, ആർക്കും ആരുമായിട്ട് കടപ്പാടില്ല, ആർക്കും ആരെ അറിയില്ല.
ഇല്ല ഇല്ല,
ഓൻ പോയി ഓന്റെ വീട്ടിൽ പോയി ഓന്റെ പുസ്തകമായി ഓനായി ഓന്റെ മൊബൈലായി വേറെ ഒന്നുമില്ല. ഓൻ അച്ഛനുമില്ല അമ്മയില്ല.
അപ്പം നമ്മൾ മൊത്തത്തിൽ കൊടുക്കാവുന്ന ഒരു സന്ദേശം, കുട്ടികളുടെ പൊതു ഇടങ്ങളിൽ എത്തിക്കുക. നമുക്കോ പറ്റിയില്ല, നമ്മളിങ്ങനെയൊക്കെ ആയി, പക്ഷെ കുട്ടികളുടെ പൊതു ഇടങ്ങളിൽ എത്തിക്കുകയും ആ പൊതു ഇടങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി അവനെ പരിശീലിപ്പിക്കുകയും ചെയ്യുക.
അതാണ് ശരിക്കും ചെയ്യേണ്ടത്.
അത്ര കായികമായിട്ടൊക്കെ രാവിലെ
തീർച്ചയായിട്ടും.
ആ നീ രാവിലെ ഒന്ന് കോർട്ടിൽ പോയിട്ട് വാ, ഒന്ന് വായനശാലയിൽ പോയിട്ട് വാ എന്ന് പറയാൻ കഴിയുക.
പരിശീലനം കൊടുത്തു കഴിഞ്ഞാൽ അല്ലേ അയ്യപ്പ?
ഒന്നും അല്ലെങ്കിലും അല്ലേ, ഒന്നും അല്ലെങ്കിലും പാല് മേടിക്കാനെങ്കിലും വിടുക.
അയ്യപ്പൻ എന്താ പറയുന്നത്?
ആ അതെ, നീ വേണ്ടെന്നേ വേണ്ട, നീ പള്ളി പോയാലും മതി.
അത്ര നാല് പേരെ കാണുമല്ലോ.
ഈ അച്ഛനമ്മ ഇതിന് വിടൂലല്ല.
അതെ.
അല്ല, അത് പിള്ളേർ
അതെ, അത് വിടുന്ന
അല്ല, ഈ രീതിയിൽ മുമ്പോട്ട് പോയാൽ,
ചീത്തയാവും, പിള്ളേർ ചീത്തയാവും.
നമ്മുടെ അവസ്ഥ, നമ്മുടെ കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും എൻ്റെ അയ്യപ്പ?
അയ്യപ്പ, അത് അയ്യപ്പന് കിടക്കട്ടെ.
Saint Mary's nursing college Cherupuzha 100% ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. 30 വർഷത്തെ സേവന പാരമ്പര്യവുമായി Saint Mary's nursing college, Ambalam road, Cherupuzha. Phone 9947771550.